നീ എന്താടി ആൺപിള്ളേരെ കണ്ടിട്ടില്ലേ? കുറേ നേരമായല്ലോ നിന്ന് സ്കാൻ ചെയ്യുന്നു. മുഖത്തേക്ക് നോക്കടി. അപ്പോഴാണ് ശരിക്കും നമ്മുടെ കൊച്ചിന് ബോധം വന്നത്. അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അയ്യേ, ഞാൻ ഇത്രയും നേരം ഇങ്ങേരുടെ ബോഡി സ്കാൻ ചെയ്യുമായിരുന്നോ? അതെങ്ങനെയാ ഞാൻ നേരെ നോക്കിയാ അങ്ങേരുടെ നെഞ്ചിലെ കുരിശ് മാത്രമല്ലേ എനിക്ക് കാണുള്ളൂ. മുഖം കാണണമെങ്കിൽ ഞാൻ തല മേലോട്ട് പൊക്കണം. ആരടി നീ? ആരോട് ചോദിച്ചിട്ടാ എൻ്റെ റൂമിൽ കയറിയത്? അവൻ ദേഷ്യപ്പെട്ട് അവളോട് ചോദിച്ചു. അവൻ്റെ ഒച്ചയെടുപ്പും മുഖത്തെ ദേഷ്യവും കണ്ട അവൾ നിന്ന് വിറയ്ക്കാനും വിയർക്കാനും തുടങ്ങി. അവൾ മാത്രമോ, നമ്മുടെ ചാർലിക്കുട്ടനും പേടിച്ച് അവളുടെ കയ്യിൽ ഒതുങ്ങിക്കൂടി. ഡി, അവൻ അവളുടെ ഇടത്തെ കയ്യിൽ പിടിച്ച് അവനോട് അടുപ്പിച്ചുകൊണ്ട് വിളിച്ചു. ആ, എന്നെ വിട്, അവൾ അവൻ്റെ കൈകൾ വിടിയിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ നിനക്ക് സംസാരിക്കാൻ അറിയാം അല്ലേ? ആരോട് ചോദിച്ചിട്ടാ നീ എൻ്റെ റൂമിൽ കയറിയത്? അവൻ കൈകൾ വിടിയിച്ചുകൊണ്ട് പറഞ്ഞു. ആരോടും ചോദിച്ചില്ല. എൻ്റെ മുറിയിൽ പുറത്തുനിന്ന് ആരും കയറുന്നത് എനിക്കിഷ്ടമല്ല, അവൻ ദേഷ്യപ്പെട്ടുകൊണ്ട് അവളോട് പറഞ്ഞു. പിന്നെ ഈ കാലമാടൻ്റെ റൂമിൽ കയറാൻ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടല്ലേ? ഇവൻ ഒറ്റൊരുത്തൻ കാരണമാ. പൊന്നു ചാർലിയെ നോക്കി പറഞ്ഞു. നീ എന്താടി പറഞ്ഞേ? ആരെടി നിന്റെ കാലമാടൻ? അവൻ ചോദിച്ചപ്പോഴാണ് കൊച്ചിനൊരു കാര്യം മനസ്സിലായത്. ആത്മ കുറച്ച് ഉച്ചത്തിലായിരുന്നു. അത് ഞാൻ പട്ടി. കൊച്ചു നിഷ്കു ചമഞ്ഞുകൊണ്ട് ചാർലിയെ നോക്കി പറഞ്ഞു. അവളും അവളുടെ ഒരു പട്ടിയും. ഇറങ്ങിപ്പോടി എൻ്റെ മുറിയിൽ നിന്ന്. എന്താ ഇവിടെ? പുറകിൽ നിന്നൊരു സൗണ്ട് കേട്ട രണ്ടുപേരും വാതിൽക്കലേക്ക് നോക്കി. ഐശ്വര്യം തുളുമ്പുന്ന ചിരിച്ച ഒരു മുഖം. ഒരു സിമ്പിൾ കോട്ടൺ സാരിയാണ് വേഷം. സാരിത്തുമ്പിൽ ഇടുപ്പിൽ കുത്തിയിട്ടുണ്ട്. കഴുത്തിലൊരു മിന്നും കൊന്തമാലയുമുണ്ട്. അവർ അവളെ സംശയത്തോടെ നോക്കി. എന്നിട്ട് ചെറുതായി ഒന്ന് ചിരിച്ചു. അവളും ആ മുഖത്തേക്ക് നോക്കി. അവളുടെ അമ്മയേക്കാൾ കുറച്ചുകൂടി പ്രായം തോന്നും. ആ മുഖത്ത് വാത്സല്യം നിറയുന്നതായി അവൾക്ക് തോന്നി. മോൾ ഏതാ? എന്താ ഇവിടെ? ആ സ്ത്രീ അവളോട് ചോദിച്ചു. അത് ഞാൻ പട്ടി, അവരുടെ മുഖത്തു നിന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചു നോക്കിയതും കൊച്ചിനെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്ന മുഖം കണ്ട് കൊച്ചു വീണ്ടും കിടന്ന് വിൽക്കാൻ തുടങ്ങി. എന്താടി ചോദിച്ചത് കേട്ടില്ലേ? നിനക്ക് വിക്കുണ്ടോ? വീണ്ടും അവിടെ നിന്ന് അവൻ ടെററായി പറഞ്ഞു. റിച്ചി, എന്താ മോനെ ഇത്? വീട്ടിൽ വരുന്നവരോട് ഇങ്ങനെയാണോ ചോദിക്കേണ്ടത്? അവർ ആവലാതിയോടെ അവനോട് ചോദിച്ചു. ഞാൻ എത്ര നേരമായി ഇവളോട് ചോദിക്കുന്നു, എന്തേലും വാതുറന്ന് പറയണ്ടേ മമ്മി? റിച്ചി അവരെ നോക്കി പറഞ്ഞു. മതി, മോളോട് ഞാൻ ചോദിച്ചോളാം. നീ റെഡിയായിട്ട് പോകാൻ നോക്ക്. മമ്മി അവനോട് പറഞ്ഞിട്ട് അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. മോള് വാ. അവർ അവളെയും കൂട്ടി ഹാളിലേക്ക് പോയി. പോകുന്ന വഴിയിൽ അവൾ ഒന്നുകൂടി അവനെ തിരിഞ്ഞു നോക്കി. ഇപ്പോഴും തന്നെ തന്നെ കൽപ്പിച്ച് നോക്കുകയാണ് അവൻ. അവൾ പേടിച്ച് അവരോടൊപ്പം നടന്നു. മോള് പേടിക്കണ്ട, ഇവിടെ ഇരിക്ക്, ഞാനൊരു ചായ എടുക്കാം, അവർ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. വേണ്ടമ്മ, ഞാൻ പോകുവാ. അവൾ ദയനീയമായി അവരെ നോക്കി. അവളുടെ അമ്മ എന്നുള്ള വിളി അവരെ ഒരുപാട് സന്തോഷിപ്പിച്ചു. അവൾ നല്ലതുപോലെ പേടിച്ചിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അതോടൊപ്പം അവരുടെ മകനോട് അവർക്ക് ദേഷ്യവും തോന്നി. മോൾ എവിടെയുള്ളതാ? എങ്ങനെയാ അവൻ്റെ മുറി വന്നത്? അവർ അവളോട് ചോദിച്ചു. ഞാൻ അപ്പുറത്തെ വീട്ടിലെയാ, കൊട്ടാരമുറ്റത്തെ അന്നയുടെ മകള്.
ഹാ, പൊന്നുമോളല്ലേ? അവർ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എന്നെ എങ്ങനെ അറിയാം? അവൾ സംശയത്തോടെ തിരികെ ചോദിച്ചു. ഇവിടുത്തെ അച്ചായൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ അലക്സിച്ചായൻ. പണ്ട് മോളുടെ ചെറുതിലെ അന്നയും മോളും കുറേ നാൾ ഇവിടെ വന്ന് നിന്നില്ലേ? മോളുടെ പപ്പ എവിടെ പോയപ്പോ മറ്റോ അന്ന് കിലുക്കാൻ പെട്ടി പോലെ ഇവിടെ ചാടിത്തുള്ളി നടന്നവളല്ലേ നീ? അങ്ങനെ മറക്കാൻ പറ്റുമോ? ദേ നിന്നോട് ദേഷ്യപ്പെട്ടില്ലേ ഒരുത്തൻ, എൻ്റെ മൂത്ത മകൻ. നിനക്ക് അവനോടായിരുന്നു അന്ന് താല്പര്യം. അവൻ നിന്നെ എടുത്തോണ്ട് നടക്കുകയായിരുന്നു. നീ എന്ന് വെച്ചാൽ അവന് ജീവനായിരുന്നു. നീ ഇവിടുന്ന് പോയ അന്ന് മുതൽ ഒരാഴ്ച ഫുഡും കഴിക്കാണ്ട് എന്നോടും അവൻ്റെ പപ്പയോടൊക്കെ ദേഷ്യം കാണിച്ച് നടപ്പായിരുന്നു. അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീയാണെന്നവന് അറിഞ്ഞു കാണില്ല. അറിഞ്ഞായിരുന്നെങ്കിൽ അവൻ ദേഷ്യപ്പെടില്ലായിരുന്നു. അവർ ചിരിയോടെ വീണ്ടും പറഞ്ഞു. പൊന്നൂന് ഇതൊക്കെ പുതിയ അറിവായിരുന്നു. അവൾ സംശയത്തോടെ അവരെ നോക്കി. മോൾക്കിപ്പോഴും ഒന്നും മനസ്സിലായില്ല അല്ലേ? ഞാൻ ആനി, വീട്ടമ്മയാ. എൻ്റെ ഭർത്താവ് വിൽസൺ, ആളൊരു കൃഷിക്കാരനാണ്. ഞങ്ങൾക്ക് കുടുംബപരമായ സ്വത്തൊക്കെ കിട്ടിയോണ്ടും ഇച്ചായന് കൃഷിയോട് താല്പര്യമായോണ്ടും ഞങ്ങൾ അങ്ങനെയൊക്കെ കഴിഞ്ഞു പോന്നു. എൻ്റെ ഇച്ചായനും അലക്സ് ഇച്ചായനൊക്കെ കൂട്ടുകാരാണ്. ഇവിടുത്തെ അപ്പച്ചനും അവിടുത്തെ അപ്പച്ചനും തമ്മിലുള്ള സൗഹൃദം അടുത്ത തലമുറയിലേക്ക് വളർന്നു. ഇപ്പോൾ ഞങ്ങളുടെ മക്കളും അത് നിലനിർത്തി പോവുകയാണ്. എനിക്ക് രണ്ടാമക്കളാണ്. മൂത്തവൻ റോബിൻ തോമസ് വിൽസൺ, അവനൊരു ഷെഫാണ്. ചെന്നൈയിലായിരുന്നു അവൻ ഡിഗ്രിയൊക്കെ ചെയ്തത്. അവിടെ തന്നെ ജോലി ചെയ്യുകയായിരുന്നു 8 വർഷമായി. ഇപ്പം അവന് ഹോട്ടൽ മാനേജ്മെൻറ്റിൽ MBA Canada ചെയ്യണമെന്ന് പറഞ്ഞ് വന്നതാ. അതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തുവാണ്. ഇവിടെ കോട്ടയത്ത് ഒരു IELTS coaching centre join ചെയ്തിട്ടുണ്ട്. അവനെക്കുറിച്ച് ദേഷ്യം കൂടുതലാണ്. അവൻ്റെ മുറിയിൽ ആരും കയറുന്നത് അവന് ഇഷ്ടമല്ല. അതാ മോളോട് അങ്ങനെ പെരുമാറിയത്. പിന്നെ എനിക്കൊരു ഇളയ മകനുണ്ട്, റോഷൻ തോമസ് വിൽസൺ. ഞങ്ങൾ കിച്ചു എന്ന് വിളിക്കും. അവൻ എഞ്ചിനീയറിംഗ് പഠിക്കുക. ചാർലി ഇതെല്ലാം കേട്ടുകൊണ്ട് അവളുടെ മടിയിൽ സുഖമായി ഉറങ്ങി. മോൾ ആദ്യമായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഒന്നും തന്നില്ലല്ലോ. മോളിരിക്കെ, അമ്മ ചായ ഇടാം. ആനി അവളെ നോക്കി പറഞ്ഞു. അവൾ പിന്നെ മറുത്തൊന്നും പറഞ്ഞില്ല. ആനി ചായ ഇടാൻ അടുക്കളയിലേക്ക് പോയതും പൊന്നു ആനിയുടെ പുറകെ ചാർലിയുമായി അടുക്കളയിലേക്ക് നടന്നു. പെൺമക്കളില്ലാത്തത് കൊണ്ട് തന്നെ ആനിയും പൊന്നും പെട്ടെന്ന് തന്നെ കൂട്ടായി. അവൾ അവളുടെ ചാർലിയെ പരിചയപ്പെടുത്തി കൊടുക്കുകയും അവൾ ഇവിടേക്ക് വരാനുണ്ടായ സാഹചര്യം അവരോട് പറയുകയൊക്കെ ചെയ്തിരുന്നു. ഡി, അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പുറകിൽ നിന്നും ഒരലർച്ച കേൾക്കുന്നത്. അവർ രണ്ടുപേരും തിരിഞ്ഞു നോക്കി. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. നീ എന്തിനാ റിച്ചി ഇങ്ങനെ ഒച്ച വെക്കുന്നത്? ആനി ശാസനയോടെ അവനോട് ചോദിച്ചു. ആനിക്ക് മറുപടി കൊടുക്കാതെ അവൻ അവളുടെ കയ്യിൽ നിന്നും ചാർലിയെ വാങ്ങി അടുക്കളയിലെ തറയിൽ കിടത്തിയിട്ട് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ്റെ മുറിയിലേക്ക് നടന്നു. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറുകയും അവളെ വിടാൻ പറഞ്ഞ് കരയുന്നുമുണ്ട്. എന്നാൽ അവൻ ദേഷ്യത്തോടെ അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ച് വലിച്ചുകൊണ്ട് റൂമിലേക്ക് കയറി. ആനി അവൻ്റെ പുറകെയും അവനെ വിളിച്ചുകൊണ്ട് പോയി. എന്താടി ഇത്? അവൻ തറയിലേക്ക് ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. അവൾ തറയിലേക്കും അവൻ്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. മര്യാദയ്ക്ക് ഇത് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇവിടുന്ന് പോയാൽ മതി. പറഞ്ഞത് മനസ്സിലായോ? അവളിൽ നിന്നും പ്രതികരണമൊന്നും ഇല്ലാണ്ടിരുന്നപ്പോൾ അവൻ ഒന്നുകൂടി അവളുടെ കയ്യിൽ പിടിച്ച് അവനോട് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു.
മനസ്സിലായോന്ന്? മനസ്സിലായി, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. റിച്ചി, എന്താ ഇത്? എന്താ ഇവിടെ നടക്കുന്നേ? ആനി ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. മമ്മി, ഇത് കണ്ടില്ലേ അവളുടെ ഒരു പട്ടി കാണിച്ചു വെച്ചിരിക്കുന്നത്? അവൻ തറയിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. വേറൊന്നുമല്ല, നമ്മുടെ ചാർലിക്കുട്ടൻ നല്ല അസലായി അവിടെ മൂത്രം കൊണ്ട് അത്തപ്പൂക്കളം ഇട്ടിട്ടുണ്ട്. അവൾ ദയനീയമായി ആനിയെ നോക്കി. അതൊരു മിണ്ടാപ്രാണിയല്ലേ റിച്ചി, അതിന് മോളിപ്പോൾ എന്ത് ചെയ്തു? നീ നിന്റെ ജോലി നോക്കി പോ റിച്ചി, ഞാൻ വൃത്തിയാക്കിക്കോളാം അത്. ആനി അവനെ നോക്കി പറഞ്ഞു. മമ്മി ചെയ്യണ്ട, ഇവള് തന്നെ വൃത്തിയാക്കൂ ഇത്. ഇവളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോന്ന് ഞാനത് നോക്കട്ടെ, റിച്ചു പൊന്നുവിനെ നോക്കി പറഞ്ഞു. അവൾ താഴേക്ക് നോക്കി പേടിച്ചു നിൽക്കുകയാണ്. റിച്ചി, നിനക്ക് മോളെ മനസ്സിലായില്ലേ? നമ്മുടെ പൊന്നുവാ ഇത്, അലക്സി ചായന്റെ പെങ്ങടെ മോള്. നിനക്ക് ഓർമ്മയില്ലേ? കുഞ്ഞുനാളിൽ നീ കുറെ എടുത്തോണ്ട് നടന്നതല്ലേ ഇവളെ? ആനി പൊന്നുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. കുഞ്ഞുനാളിൽ അങ്ങനെയൊക്കെ ആയിരുന്നു കാണും, അറിവില്ലാത്ത പ്രായത്തിൽ അങ്ങനെയൊക്കെയാ എന്ന് കരുതി കൂടുതൽ സ്വാതന്ത്ര്യമൊന്നും ആർക്കും കൊടുക്കാൻ നിൽക്കണ്ട. ആരും നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, റിച്ചി പൊന്നുവിനെ നോക്കി പറഞ്ഞു. അത്രയും കേട്ടതും പൊന്നു അവനെ തല ഉയർത്തി നോക്കി. അവൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് അവൾക്ക് മനസ്സിലായില്ല. നീ എന്തൊക്കെയാ റിച്ചി ഈ പറയുന്നേ? മോൾ അതിനെന്താ ഇപ്പം ചെയ്തത്? ആനി ചോദിച്ചു. മമ്മി, എനിക്ക് കഴിക്കാൻ എടുത്തു വെക്ക്, ഇവളിത് വൃത്തിയാക്കും. ആനി ചോദിച്ചതിന് ഉത്തരം പറയാതെ അവൻ അവരെ നോക്കി പറഞ്ഞു. എന്തു നോക്കി നിൽക്കുവാടി? വീണ്ടും അവൻ്റെ ഒച്ച ഉയർന്നതും അവൾ ഞെട്ടി. മോളെ അവിടെ അന്വേഷിക്കും, മോള് പൊയ്ക്കോ, അമ്മ വൃത്തിയാക്കിക്കോളാം, ആനി അവളെ രക്ഷപ്പെടുത്താൻ എന്നോണം പറഞ്ഞു. അവൾ അവനെ നോക്കി. അവൻ്റെ നോട്ടം മനസ്സിലായതും അവൾ പറഞ്ഞു. അമ്മ, ഇത് ഞാൻ ചെയ്തോളാം. വീട്ടിലും ഞാൻ തന്നെ അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എനിക്ക് വിഷമമൊന്നുമില്ല, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആനി വീണ്ടും എന്തോ പറയാൻ വന്നതും റിച്ചി ഇടയ്ക്ക് കയറി പറഞ്ഞു. മമ്മി, ഞാൻ പറഞ്ഞത് കേട്ടില്ലാന്നുണ്ടോ? ഞാൻ കഴിക്കാൻ എടുത്ത് വെക്കാം. ആനി വീണ്ടും അവനെ ദേഷ്യം പിടിപ്പിക്കേണ്ടെന്ന് കരുതി പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോയി. പുറകെ പൊന്നുവും പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. അവൾ അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. എങ്ങോട്ടാ? ഞാൻ തുടയ്ക്കാൻ ബക്കറ്റും വെള്ളം എടുക്കാൻ, പൊന്നു വിറച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാം ബാത്റൂമിൽ തന്നെ ഉണ്ട്. ആ പേരും പറഞ്ഞ് ഇവിടുന്ന് രക്ഷപ്പെടാന്ന് കരുതിയോ നീ? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞില്ലേ തന്നോട്? പിന്നെയും എന്തിനാ താനിങ്ങനെ ഉപദ്രവിക്കുന്നത്? അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തേ? ശരിയാ, നിങ്ങളുടെ അനുവാദമില്ലാതെ തൻ്റെ റൂമിൽ കയറി. അതിത്ര വലിയ തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി തെറ്റാണെങ്കിൽ സോറി. ഇനി എൻ്റെ ദേഹത്ത് തൊടരുത്. ഇടയ്ക്കൊന്ന് ഇടറിപ്പോയെങ്കിലും അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഡി. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു തിരിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. ഞാൻ നിന്റെ കയ്യിൽ പിടിച്ചപ്പോൾ നിനക്കങ്ങ് പൊള്ളിയോടി? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. ഇനിയും എന്തെങ്കിലും പറഞ്ഞാൽ അവനത് വാശിയാകുമെന്ന് കരുതി അവൾ ഒന്നും മിണ്ടിയില്ല. അവൻ അവളുടെ കൈ പിടിച്ചു. അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് കയറാൻ പോയിരുന്നു.
മോളൊന്ന് നിന്നേ അവിടെ, അവൻ പുറകിൽ നിന്നും വിളിച്ചു. അവൾ നിന്നതും അവൻ മുൻപിൽ കയറി നിന്നുകൊണ്ട് അവളോട് ചോദിച്ചു, ഞാൻ നിന്നേക്കാൾ എത്ര വയസ്സിന് മൂത്തതാടി? എനിക്കറിയില്ല, അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ സൈഡിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് 29 വയസ്സുണ്ട്. അതായത് നിന്നേക്കാൾ 8 വയസ്സിന് മൂത്തതാ ഞാൻ. അവൻ പുച്ഛത്തോടെ അവളെ നോക്കി. അതിന്? അവൾ സംശയത്തോടെ തിരികെ ചോദിച്ചു. ഇനി താൻ നിങ്ങൾ എന്നെന്നെ വിളിക്കുന്നത് കേട്ടാ മര്യാദയ്ക്ക് എന്നെ ഇച്ചായെന്ന് വിളിക്കണം. പറഞ്ഞത് മനസ്സിലായോടി? അവൻ അവളുടെ മുഖം അവൻ്റെ നേരെ തിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. മനസ്സിലായോന്ന്? മനസ്സിലായി, അവൾ പേടിച്ചു പറഞ്ഞു. ശരി, എങ്കിൽ പോയി തുടയ്ക്ക്, അവൻ പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നും ഇറങ്ങി. അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി ബക്കറ്റും വെള്ളവും എടുത്തുകൊണ്ടുവന്ന് തറ തുടച്ചു. എന്താ റിച്ചി ഇത്? ഇങ്ങനെയാണോ നീ നമ്മുടെ വീട്ടിൽ കയറി വരുന്നവരോട് ഇടപെടുന്നത്? നിന്റെ കയ്യിലെ തൂങ്ങി നടന്നവളല്ലേ അവൾ. നീ എന്തിനാ കുഞ്ഞിനോട് ഇങ്ങനെ പെരുമാറുന്നേ? എത്ര വർഷം കൂടിയാ നീ അവളെ കാണുന്നത്? ആനി അവന് വിളമ്പിക്കൊടുത്തുകൊണ്ട് ചോദിച്ചു. എന്നാൽ അവൻ അതിനൊന്നും ഉത്തരം പറഞ്ഞില്ല. അവളുടെ നിറഞ്ഞ കണ്ണുകളായിരുന്നു അവൻ്റെ മനസ്സിൽ മുഴുവനും. അവളെ കരയിച്ചപ്പോഴും താൻ തന്നെയാണല്ലോ വേദനിക്കുന്നതെന്ന് അവന് തോന്നി. അമ്മേ, ഞാൻ പോകുവാ, അവൾ അവനെ നോക്കാതെ ആനിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ചാർലി ഉറക്കമൊക്കെ കഴിഞ്ഞ് അവളുടെ അടുത്ത് വന്ന് അവളുടെ കാലിലും മറ്റും നക്കാൻ തുടങ്ങി. അവൾ അവനെ എടുത്ത് ഒന്ന് ഉമ്മ വെച്ചു. മോളെ, കഴിച്ചിട്ട് പോകാം, ആനി അവളെ സ്നേഹത്തോടെ വിളിച്ചു. വേണ്ടമ്മ, ഇപ്പൊ തന്നെ എന്നെ അവിടെ അന്വേഷിക്കുന്നുണ്ടാകും, അവൾ സ്നേഹത്തോടെ നിരസിച്ചുകൊണ്ട് പറഞ്ഞു. അതോർത്ത് മോള് വിഷമിക്കണ്ട, ഞാൻ സിബിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് മോളിവിടെ വന്നത്, ആനി അവളെ നോക്കി പറഞ്ഞു. മോള് വാ, വന്നിരിക്ക്, ആനി അവളോട് പറഞ്ഞു. വേണ്ടമ്മേ, ഞാൻ പോകുവാ. അവൾക്ക് നന്നായി വിഷമമായെന്ന് ആനിക്ക് മനസ്സിലായതും പിന്നെ അവരവളെ നിർബന്ധിച്ചില്ല. അവൾ ചാർലിയും കൊണ്ട് വീട്ടിലേക്ക് മടങ്ങി.